Hello, guten Tag. അപ്പോൾ നിങ്ങൾ ഫേരിയൻ പാസ് എടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ വീഡിയോ. ഇല്ലെങ്കിൽ ഈ ഒരു ഫേരിയൻ പാസ് എടുക്കുക. ഇതൊരു ബുക്ക്ലെറ്റ് തന്നെയാണ്. അപ്പം നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടും, ഇല്ലെങ്കിൽ റാത്ത് ഹൗസിൽ ഉണ്ടാവും. അതും ഇല്ലെങ്കിൽ ഈ ട്രാവൽസ് ആൻഡ് ടൂറിസ്റ്റ് എന്ന് പറഞ്ഞ സെൻറ്റേഴ്സ് ഉണ്ടാവില്ലേ, ചെറിയ ചെറിയ അങ്ങനത്തെ സെൻറ്റേഴ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ബുക്ക്ലെറ്റുകൾ കിട്ടും കേട്ടോ. ഞങ്ങൾ സ്കൂളിൽ പോയ സമയത്ത് അവിടെ കാലിയായി. പിന്നെ ടൂർസ് ആൻഡ് ട്രാവൽസിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്ക് പല സ്ഥലങ്ങളിലും ഫ്രീ ആയിരിക്കും, ഇല്ലെങ്കിൽ കുറഞ്ഞ കുറച്ച് അതിന്റെ പേയ്മെൻറ്റ് കുറവായിരിക്കും. മ്യൂസിയത്തിലൊക്കെ പലതും ഫ്രീ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ തിയേറ്റർ ഉണ്ട്, മ്യൂസിയം ഉണ്ട്,
പിന്നെ കഫറ്റീരിയ വരുന്നുണ്ട്, പിന്നെ സ്വിമ്മിംഗ് പൂളുണ്ട്, പിന്നെ സ്പോർട്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
പിന്നെ ഇതൊരു ആറ് റീജിയനിലായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് വൈൽഹൈം ഷോങ്കാവ്, പിന്നെ നമ്മുടെ ഗാർണിഷ് പാർട്ടൻ കൃഷൻ, പിന്നെ ഓസ്ട്രൈഷ് പറയുന്നുണ്ട്, പിന്നെ മ്യൂണിക്ക് തന്നെ ഒരുപാട് സ്ഥലങ്ങൾ, മ്യൂണിഷനിലുള്ള ദഖാവു, ലാൻഡ്ഷുഡ്, അൾട്രോട്ടിക് എന്ന് പറഞ്ഞ സ്ഥലമല്ലേ, എർത്തിങ്, ഫ്രൈസിങ്, ഹൗസ്ബുർഗ്, അങ്ങനെ നോർത്ത് ബയൺ ഒക്കെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ.
പിന്നെന്തുവാ, ആ അതെ, ഇത് ഈ പാസിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് ഒരു ഓഗസ്റ്റ് ഒന്ന് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെയാണ് കാണിക്കുന്നത് ഇവിടുത്തെ വെക്കേഷൻ ടൈം. അപ്പോൾ ഒരു വെക്കേഷനിൽ പെട്ടെന്ന് വാങ്ങി വെച്ചോളൂ, ഇത് തീർന്നു പോകും കേട്ടോ. ഞങ്ങളെ സ്കൂളിൽ ചെന്ന് വാങ്ങാൻ ചെന്നപ്പം പെട്ടെന്ന് കഴിഞ്ഞു പോയിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ പിന്നെ പുറത്തുനിന്ന് വാങ്ങിയത്. അപ്പോൾ എന്തായാലും മറക്കണ്ട, വാങ്ങി വെച്ചോളൂ. പിന്നെ ഇത് പതിനേഴ് വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാം കേട്ടോ. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് പിന്നെ പതിനേഴ് പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഈ പാസിന് മൂന്ന് യൂറോ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ മറക്കണ്ട, അപ്പം വെക്കേഷൻ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിക്കോളൂ. അപ്പോൾ ശരി, ഓക്കെ, ബൈ, ചൂസ്.